ഹലോ കൂട്ടുകാരെ, നമ്മുടെ ബെല്ലയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്താണെന്ന് വെച്ചാൽ ബെല്ലേനെയും കല്ലൂനെയും നമ്മൾ അവിടെ വിട്ടിട്ടുണ്ട് രാവിലെ. ഇവിടെ നമ്മുടെ ചെക്കുണ്ട് കേട്ടോ, ഇവിടെ ചെറിയ ചെക്കുണ്ട്. bella അവിടെ അങ്ങനെ പോയിട്ടുണ്ട്, കല്ല് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാൾ ഏറ്റുമുട്ടി ഇപ്പം എന്താ അങ്കന്ന് ആർക്കറിയാം. രണ്ടാളെ വിട്ടിട്ടൊന്നും ഇല്ല, രണ്ടുപേര് ഞാൻ ഒരുമിച്ച് വിട്ടിട്ടൊന്നും ഇല്ല. ഇന്നിപ്പോൾ രാവിലെ വിട്ടത് എന്താ അങ്കന്ന് അറിയില്ല. ഒരാളിത് അവിടെ ഉണ്ട്. ഇതാ നല്ല മഞ്ഞിറങ്ങിയിട്ടുണ്ടല്ലോ. കല്ലു ഇവിടെ ഉണ്ട്, bella അവിടെ ഉണ്ട് തോന്നുന്നു. Bella come here. Bella അവിടെ ഉണ്ട് കേട്ടാ, കല്ലു ഇവിടെ ഉണ്ട്. രണ്ടാളും ഒരുമിച്ച് ഞാൻ വിട്ടിരിക്കണത്. അമ്മ രാവിലെ ചീത്ത പറയുകയൊക്കെ ചെയ്തു, എന്തിനാ രണ്ടാളിനെ ഒരുമിച്ച് വിട്ട് കണ്ട്. എവിടേക്കാ? അല്ല ഇങ്ങോട്ട് വാ. bella bella ഡാ കല്ലോ കല്ലോ ഇങ്ങോട്ട് വാ. നല്ല ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ. പേടി തോന്നുന്നു കേട്ടോ കല്ലുവിനെ. അല്ല bella നല്ല പേടി തോന്നുന്നു. ഇതാ വരുന്നവൻ കയ്യറാ. അതൊന്നും കാര്യമില്ല, അവളവിടെ കാത്ത് നിൽക്കുക ഞങ്ങളേണ്ട, കാത്ത് നിൽക്കുകയാണ് ഞങ്ങളവിടെ. എന്താ ചെയ്യ, രാവിലത്തെ ലെവലേ കേട്ടോ. എന്താ മഞ്ഞ്, അടിപൊളി ക്ലൈമറ്റ് ഇന്ന് രാവിലെ. നല്ല മഞ്ഞിറങ്ങിയിട്ടുണ്ട് ഇന്ന്.